എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: സിംഹാദേകം ബകാദേകം ശിക്ഷേ ചത്വാരി കുക്കുടാത് വായസാത് പഞ്ചശിക്ഷേച്ച ഷട്ശുനസ്ത്രീണി ഗർദ്ധഭാത്. സിംഹാത് ഏകം, സിംഹത്തിൽ നിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് കൊക്കിൽ നിന്നും ഒരു കാര്യം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കോഴിയിൽ നിന്ന്, കുക്കുടം എന്ന് പറഞ്ഞാൽ കോഴി, കോഴിയിൽ നിന്ന് നാല് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അഞ്ച് കാര്യങ്ങൾ കാക്കയിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. നായയിൽ നിന്ന്, നമ്മുടെ വളർത്തു നായ ഉണ്ടല്ലോ, ആ നായയിൽ നിന്ന് ആറ് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കഴുതയിൽ നിന്ന് മൂന്ന് കാര്യങ്ങളും പഠിക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹജീവികളിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മനുഷ്യനാണ്, വിവേകം തിരിച്ചറിവ് ഒക്കെ ഉള്ളവരാണെങ്കിലും ചില ജീവജാലങ്ങളിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നൊരു കാര്യവും, അതുപോലെ തന്നെ ഈ ജീവികളൊക്കെ പരിപാലിക്കപ്പെടേണ്ടവരാണ് എന്നും നമുക്ക് ഈ ഒരു സുഭാഷിതത്തിലൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. സിംഹാദേകം ബകാദേകം ശിക്ഷേ ചത്വാരി കുക്കുടാത് വായസാത് പഞ്ചശിക്ഷേച്ച ഷട്ശുനസ്ത്രീണി ഗർദ്ധഭാത്. നന്ദി, നമസ്കാരം.